ഹലോ ഫ്രണ്ട്സ്, ഇത് നോറിസസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്വിച്ചും പ്ലേറ്റും അതുപോലെയുള്ള കാര്യങ്ങളുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്, വളരെ എക്സ്പെൻസീവ് അല്ല, എന്നാൽ ഒരു സാധാരണ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവായിട്ടുള്ള ഒരു ടൈപ്പ് സ്വിച്ചുകളാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡിയും അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുറേ ഷീറ്റുകളും ഒക്കെ ഉള്ളതാണ്. ഈ സ്വിച്ച് എന്ന് പറയുന്നത് ഒരു മോഡ്യൂളിനകത്ത് തന്നെ 8 എണ്ണം ഒരേപോലെ നമുക്ക് വളരെ ചെറുതായിട്ട് തന്നെ ചെറിയ മോഡ്യൂളിൽ തന്നെ 8 switch വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു switch സെറ്റിങ്സാണ്. അവരുടെ ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സ്വിച്ചാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സ്പേസിൽ 8 സ്വിച്ചിനെ നല്ല രീതിയിൽ തന്നെ അത് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സ്വിച്ചിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു switch സെറ്റിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് 8 switch വരെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. പല മോഡലിലുള്ള ഇങ്ങനെയുള്ള ഡിസൈനുകളും ഇവർക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഒരു ബേസ് മോഡലായിട്ടുള്ള സ്വിച്ചിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഇതാണ് ഏറ്റവും ബേസ് മോഡലായിട്ടുള്ള switch. ഇത് നല്ല ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചുകളുമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് കുറച്ച് പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഒരു സ്വിച്ചാണ്. ഇത് നമ്മുടെ പഴയ കാലത്തെ സ്വിച്ചിൻ്റെ ആങ്കർ പോലെ ഉള്ള ചെറിയ ആങ്കേഴ്സാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന നമ്മളുടെ റെഗുലേറ്ററിൻ്റെ സ്വിച്ചുകളാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുമുണ്ട്. നല്ല കളേഴ്സുമാണ്. ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇത് ശരിക്കും മാർബിൾ ഫിനിഷ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് മാർബിൾ ഫിനിഷാണ്. എന്നാൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് ഇതുപോലുള്ള വുഡ് ഫിനിഷാണ്. ഇത് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളൊരു മോഡലാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വുഡ് ഫിനിഷാണ്, നല്ല മാറ്റ് ഫിനിഷിലാണ്. അതുപോലെ തന്നെ സ്വിച്ചിൻ്റെ ആങ്കേഴ്സ് എല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരു മോഡേൺ ശൈലിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലുള്ള സ്വിച്ചിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസും അത്യാവശ്യം നല്ല വെയിറ്റും ഈ സ്വിച്ചിന് അവർ കൊടുത്തിട്ടുണ്ട്.